അന്താരാഷ്ട്ര വിഷയങ്ങളിൽ യുഎസും ചൈനയും തർക്കം തുടരുന്നതിനിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും കൂടിക്കാഴ്ച നടത്തിയത് ശ്രദ്ധേയമായി. ലോകത്തെ വലിയ സാമ്പത്തിക ശക്തികളായ അമേരിക്കയും ചൈനയും എതിരാളികളാകരുതെന്നും പങ്കാളികളാകണമെന്നും ഷീ ജിൻപിങ് പറഞ്ഞു. യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ചൈന ശ്രമിക്കുകയാണെന്നും അതിനുള്ള തെളിവുകൾ ലഭിച്ചതായും ആന്റണി ബ്ലിങ്കൻ ആരോപിച്ചു. മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടില്ലെന്ന് ഷീ ജിൻപിങ് പ്രതികരിച്ചു.
ചൈനയ്ക്കും യുഎസിനുമിടയിലുള്ള ഒരു പാലമായാണ് പലപ്പോഴും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പ്രവർത്തിച്ചിട്ടുള്ളത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ സംബന്ധിച്ചിടത്തോളം വിശ്വസ്തനായ അമേരിക്കക്കാരനാണ് ആന്റണി ബ്ലിങ്കൻ. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ബ്ലിങ്കൻ നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ പലപ്പോഴും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉരുണ്ടുകൂടിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കാരണമായിട്ടുണ്ട്. യുഎസ് വ്യോമാതിർത്തി കടന്ന ചൈനീസ് ചാരവിമാനം വെടിവെച്ചിട്ടപ്പോഴുണ്ടായ പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടത് ബ്ലിങ്കന്റെ ബീജിംഗ് സന്ദർശനത്തിലൂടെയാണ്. അതുകൊണ്ടുതന്നെ കഴിഞ്ഞയാഴ്ച അദ്ദേഹത്തിന്റെ ചൈനീസ് സന്ദർശനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രത്യേകിച്ച് നവംബറിൽ നടക്കുന്ന യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ചൈനീസ് ഇടപെടൽ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുള്ളപ്പോൾ. മാത്രവുമല്ല, ചൈനീസ് ആപ്പായ ടിക്ടോക്ക് നിരോധിക്കാനുള്ള നീക്കം എന്നിവയുൾപ്പെടെ യുഎസിൽ നിന്ന് സമ്മർദ്ദം നേരിടുമ്പോഴാണ് ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം. ലോകത്തെ രണ്ട് വലിയ സാമ്പത്തിക ശക്തികളായ ചൈനയും അമേരിക്കയും എതിരാളികളായല്ല പങ്കാളികളായാണ് തുടരേണ്ടതെന്ന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പറഞ്ഞു. ആന്റണി ബ്ലിങ്കനുമായി ബീജിംഗിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഷീയുടെ പ്രതികരണം. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്നും ഷീ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ഷീ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടതായും ചൈനീസ് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ബ്ലിങ്കൻ ചൈന സന്ദർശിക്കുന്നത്. ഇനിയും പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളുണ്ട്. തുടർ ശ്രമങ്ങൾക്കായുള്ള അവസരങ്ങളും മുന്നിലുണ്ട്. പരസ്പര ബഹുമാനം, സമാധാനപരമായ സഹവർത്തിത്വം, വിജയകരമായ സഹകരണം എന്നിങ്ങനെ മൂന്ന് തത്വങ്ങളാണ് ചർച്ചയിൽ ഞാൻ മുന്നോട്ട് വെച്ചത്. ചൈനയുടെയും അമേരിക്കയുടെയും പൊതുവായ വികസനത്തിനും വളർച്ചയ്ക്കുമുള്ള ഇടം ഭൂമിയിലുണ്ട്. ആത്മവിശ്വാസവും അഭിവൃദ്ധിയും നിറഞ്ഞ അമേരിക്കയുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ചൈനയ്ക്ക് സന്തോഷം മാത്രമാണുള്ളത്. ചൈനയുടെ വികസനത്തെ യുഎസ് ശരിയായ രീതിയിൽ കാണുമെന്നാണ് പ്രതീക്ഷ. ഈ അടിസ്ഥാനത്തിൽ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ബന്ധത്തിൽ സ്ഥിരതയുണ്ടാകും. അത് മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ടു പോകുമെന്നും ചൈനീസ് പ്രസിഡന്റ് വ്യക്തമാക്കി.
ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായും 5 മണിക്കൂറോളം ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി. ചൈന അമേരിക്ക ബന്ധം കൂടുതൽ സ്ഥിരത കൈവരിക്കാൻ തുടങ്ങിയതായും അതിന്റെ ഭാവി ഇരു രാജ്യങ്ങളുടെയും തീരുമാനങ്ങളെ അടിസ്ഥാനമാക്കിയിരിക്കുമെന്നും വാങ് വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിനെതിരായ ഘടകങ്ങൾ വർദ്ധിച്ചു വരുന്നതായും വാങ് യി ചൂണ്ടിക്കാട്ടി. ചൈനയുടെ സമ്പദ്വ്യവസ്ഥ, വ്യാപാരം, ശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നിവയെ അടിച്ചമർത്താൻ അമേരിക്ക ശ്രമിക്കുന്നതായും വാങ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ വർഷം ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ചയിലും വാങ് ഇതേ വിമർശനം ഉന്നയിച്ചിരുന്നു. അതേസമയം യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് നൽകുന്ന പിന്തുണ ഉൾപ്പെടെ ചൈനയുടെ വിവിധ നിലപാടുകളോടുള്ള അമേരിക്കയുടെ ആശങ്ക ആന്റണി ബ്ലിങ്കൻ ചൈനീസ് വിദേശകാര്യമന്ത്രിയെ അറിയിച്ചു. എന്നാൽ യുഎസിന്റെ സമ്മർദ്ദതന്ത്രം സ്ഥിതി വഷളാക്കുമെന്ന് വാങ് യി മുന്നറിയിപ്പ് നൽകി. തായ്വാന്റെ കാര്യത്തിൽ യുഎസ് പരിധി ലംഘിക്കരുതെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി ഓർമ്മപ്പെടുത്തി. കൗണ്ടർ നാർക്കോട്ടിക്സ്, നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട സുരക്ഷാ വിഷയങ്ങൾ തുടങ്ങിയ കരാറുകൾ മുന്നോട്ടു പോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബ്ലിങ്കൻ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാർ സഹകരിക്കാൻ താൽപര്യപ്പെടുന്ന വിഷയങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനൊപ്പം തന്നെ വ്യത്യാസങ്ങളും താൽപര്യങ്ങളും വ്യക്തമാക്കുകയും ചെയ്യും, ബ്ലിങ്കൻ പറഞ്ഞു. അതിനിടെ വരുന്ന യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ചൈന ശ്രമിക്കുകയാണെന്ന് ആന്റണി ബ്ലിങ്കൻ ആരോപിച്ചു. ഇതിന് തെളിവുകൾ ലഭിച്ചതായും 3 ദിവസത്തെ ചൈന സന്ദർശനത്തിന് ശേഷം യുഎസിൽ മടങ്ങിയെത്തിയ ബ്ലിങ്കൻ ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോട് വെളിപ്പെടുത്തി. കഴിഞ്ഞ വർഷം അവസാനം സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന ഉച്ചകോടിക്കിടെ ചൈനീസ് പ്രസിഡന്റിനോട് ഇക്കാര്യം അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചൈനയുടെ ഇടപെടലുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയ സന്ദേശം താൻ ഷീ ജിൻപിങ്ങിനെ അറിയിച്ചതായും ബ്ലിങ്കൻ പ്രതികരിച്ചു. എന്നാൽ ചൈന ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ലെന്നും ഷീ ജിൻപിങ് ഉറപ്പു നൽകിയതായും ബ്ലിങ്കൻ വ്യക്തമാക്കി.